സരസ് മേള വേദിയിൽ കൂറ്റനാട് സ്വദേശി വട്ടേനാട് സ്കൂൾ വിദ്യാർത്ഥിനിയായ വി.എസ്. കൃഷ്ണയുടെ സ്വരമാധുരിക്ക് നിറഞ്ഞ കയ്യടി.
രി ഗ രി ഗ രി നി ധ മ ധ നി രി ഗ രി സാ ആ ആ ആ.
കുടുംബശ്രീ 13-ാമത് ദേശീയ സരസ് മേളയിൽ വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന ഗസൽ സംഗീത പ്രേമികൾക്ക് മറക്കാനാവാത്ത അനുഭവമായി. സ്വാമിനാഥൻ വേദിയിലാണ് കൂറ്റനാട് സ്വദേശിനിയായ വിദ്യാർത്ഥിനി കൃഷ്ണ വി.എസ്. ആലപിച്ച ഗസൽ സംഗീതം പുതുമയും അഭിമാനവും ഒരുപോലെ പകർന്നത്. ഗസൽ രാജാവ് മെഹ്ദി ഹസന്റെ ഗസലുകൾക്കും ഭാസ്കരൻ മാഷ്, ദേവരാജൻ മാഷ്, കെ രാഘവൻ മാഷ്, എം.എസ്. ബാബുരാജ് തുടങ്ങിയ സംഗീത പ്രതിഭകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ പഴയ മലയാള ഗാനങ്ങൾക്കും കൃഷ്ണ നൽകിയ സ്വരാവിഷ്കാരം സദസ്സിനെ സംഗീതത്തിന്റെ പെരുമഴയിൽ നനച്ചു. ഓരോ ഗാനവും ഉയർന്നപ്പോൾ കൃത്യമായ സ്വരം, ശുദ്ധമായ ഉച്ചാരണം, ഭാവസമ്പന്നമായ ആലാപനം ഇതെല്ലാം കൃഷ്ണയുടെ സ്വരമാധുരിയുടെ പ്രത്യേകതയായി. ഓർക്കസ്ട്രയിൽ ഇബ്രാഹിം കൂനംമൂച്ചി, മുസ്തഫ പാടൂർ, സുരേന്ദ്രൻ ചാലിശ്ശേരി, ഷിബു കടവല്ലൂർ, പ്രകാശൻ എൻ.വി., സുബിൻ കടവല്ലൂർ എന്നീ കലാകാരന്മാരുടെ സാന്നിധ്യവും സംഗീത സദ്യയെ കൂടുതൽ സമ്പന്നമാക്കി. ഫ്ലവേഴ്സ് ചാനലിലെ ടോപ്പ് സിംഗർ റിയാലിറ്റി ഷോയിലൂടെ ടെലിവിഷൻ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ കൊച്ചുമിടുക്കി കഴിഞ്ഞ വർഷം നാലാം സീസണിൽ ഫൈനലിസ്റ്റ് ആയതോടുകൂടിയാണ് കൂടുതൽ ശ്രദ്ധ നേടിയത്. കൂടാതെ All India Malayali Association Voice 2025 ദേശീയ വിന്നറായി തിരഞ്ഞെടുക്കപ്പെട്ടത് കൃഷ്ണയുടെ കഴിവിനും അധ്വാനത്തിനും ലഭിച്ച വലിയ അംഗീകാരമായി. കൂറ്റനാട് മെഹ്ഫിൽ എന്ന സംഗീത സദസ്സിൽ നിന്നാണ് സംഗീത ലോകത്തിലേക്ക് കടന്നു വന്നത്. പ്രശസ്ത സിനിമാ സംവിധായകനും ഗായകനുമായ ശിവരാമൻ നാഗലശ്ശേരി ശിഷ്യയായി കൂറ്റനാട് മയൂരി സംഗീത പരിശീലനം നേടിയാണ് സ്വരത്തിന്റെ വലിയ ഉയർച്ചയിലേക്കുള്ള പടവുകൾ കയറിയത്. വട്ടേനാട് GVHSSലെ 10-ാം തരം വിദ്യാർത്ഥിനിയായ കൃഷ്ണ ഇന്ന് ഗ്രാമത്തിലെ സാംസ്കാരിക വേദികളിലും പൊതുപരിപാടികളിലും നിറഞ്ഞ സാന്നിധ്യമാണ്. പ്രേക്ഷകന്റെ മനസ്സിനെ സ്പർശിക്കുന്ന ആലാപനം തന്നെയാണ് അവരെ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ടു നിർത്തുന്നത്. കൂറ്റനാട് വാണി വീട്ടിൽ ഷിബു സബിത ദമ്പതികളുടെ രണ്ട് മക്കളിൽ മൂത്ത മകളാണ് പാട്ടിന്റെ ഇഷ്ടത്തോഴിയായ കൃഷ്ണ. അനുജത്തി ശിവന്യ.
പറക്കുമ്പോൾ കാലിൽ പിടിക്കരുതേ, നിങ്ങളെന്നെ മാടി വിളിക്കരുതേ. കലയുടെ വാനിൽ ഞാൻ പാറിപ്പറക്കുമ്പോൾ കാലിൽ പിടിക്കരുതേ, നിങ്ങളെന്നെ മാടി വിളിക്കരുതേ. വിരലൊന്നു മുട്ടിയാൽ പൊട്ടിച്ചിരിക്കുന്ന മണിവീണ കമ്പി ആനന്ദമാധുരിയിൽ ഞാനലിഞ്ഞാടുമ്പോൾ ഗാനം നിർത്തരുതേ, നിങ്ങളുടെ ഗാനം നിർത്തരുതേ.